നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആഗ്രഹിച്ചിരുന്ന കാര്യം എന്തൊക്കെയാണെന്നും ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ അവർ നിങ്ങൾക്ക് വേണ്ടി എടുക്കാൻ പോകുന്ന തീരുമാനം എന്താണെന്നുമുള്ള എനർജികളാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇത് ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി ആയിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതും ആ ടൈമിൽ അത് റെസനേറ്റ് ആവുന്നതുമായിരിക്കും. അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത് ഒരു മാനിഫെസ്റ്റേഷൻ വീഡിയോയാണ്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി നിങ്ങളിത് കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് പൂർണ്ണമായും റെസനേറ്റ് ആവുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ നെഗറ്റീവായ തോട്ട്സുകളെ, നെഗറ്റീവ് ആകുന്ന എനർജികളെ നിങ്ങളിൽ നിന്നും ഹീലാക്കി കളയാനും ഇത് സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരട്ടെ, നിങ്ങളുടെ ബന്ധങ്ങളിലും മാറ്റങ്ങൾ വരട്ടെ. നിങ്ങൾക്ക് ഏറ്റവും സന്തോഷമാകുന്ന നിമിഷങ്ങൾ യൂണിവേഴ്സ് സമ്മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് നയൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. അതായത് നിങ്ങൾ വളരെയധികം പരിശുദ്ധിയോടും വിശ്വാസത്തോടും വളരെയധികം എന്താ ആഴത്തിലാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ, ഈ ഒരു ബന്ധത്തെ കണ്ടിരുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് മുന്നിൽ വലിയ പല കാര്യങ്ങളും ചോയ്സും ഇതിനേക്കാൾ ബെറ്ററായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ട് പോലും നിങ്ങളൊരു കാരണവശാലും ഈ ഒരു പേഴ്സണെ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങൾ ഹോൾഡ് ചെയ്തു എന്നാണ് കാണാൻ പറ്റുന്നത്. അത്രത്തോളം പ്രഷ്യസ് ആയിട്ട് നിങ്ങളുടെ മറ്റൊരു പ്രതിരൂപം എന്ന രീതിയിലാണ് ആ ഒരു എനർജി നിങ്ങൾ കണ്ടത്. അതായത് നിങ്ങൾ അവർക്ക് നൊന്താലും നിങ്ങൾക്ക് നോവുന്ന പോലത്തെ അതുപോലെ ഒരേ ഒരു എനർജിയോട് കൂടിയാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കീപ്പ് ചെയ്തതും അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ഇതിനെ ഫോളോ ചെയ്തതും കൊണ്ടു നടന്നതുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്ന. വളരെ ആഴത്തിൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തെ വിശ്വസിച്ചിരുന്നു, അതുപോലെ നിങ്ങൾ ആഴത്തിൽ സ്നേഹിച്ചിരുന്നു, അതുപോലെ നിങ്ങൾ കെയറിങ് ചെയ്തിരുന്നു. അതായത് നിങ്ങളുടേതായ ആവശ്യങ്ങളെപ്പോലും മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾ ആ ഒരു ബന്ധത്തിന്, നിങ്ങൾക്ക് വേറെ പല കാര്യങ്ങളും പല ഉത്തരവാദിത്തങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടേക്ക് പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാനുണ്ടായിട്ട് പോലും നിങ്ങൾ ഈ ഒരു ബന്ധത്തിന് പ്രാധാന്യം കൊടുത്തു, ടൈം സ്പെൻഡ് ചെയ്തു. നിങ്ങളുടെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങൾ അത്രത്തോളം പ്രഷ്യസ് ആയിട്ടാണ് ആ ഒരു ബന്ധത്തെ കണ്ടിരുന്നത്, ആ ഒരു പേഴ്സണെ കണ്ടിരുന്നത്. കാരണം ഈ ലോകത്ത് മറ്റെ മറ്റെന്തിനേക്കാളും ഒരു മുഖ്യമായൊരു പ്രാധാന്യം നിങ്ങൾ ഈ ഒരു ബന്ധത്തിന് കൊടുത്തിരുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് ചെയ്യേണ്ട ഒരു പേഴ്സൺ ആയിരുന്നു. അതുപോലെ കരിയർ ബേസിലേക്കാണെങ്കിലും നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു പൊക്കോണ്ടിരുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിലെല്ലാം നിങ്ങൾ മുന്നോട്ടേക്ക് പോകുമ്പോഴും ഒരുപാട് ബർഡൻ, അതായത് ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് സാഹചര്യങ്ങളെയും എല്ലാം അതിജീവിക്കേണ്ടിയിരുന്ന ടൈമിൽ പോലും നിങ്ങൾ ഈ ഒരു ബന്ധത്തെ വളരെ ശക്തമായിട്ട് ഹോൾഡ് ചെയ്തിരുന്നു. നിങ്ങളുടെ ടൈം ഈ ഒരു റിലേഷൻഷിപ്പിന്, ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് നൽകാൻ തയ്യാറായിരുന്നു. കാരണം അത്രത്തോളം നിങ്ങൾ ഒരു ഗ്രേറ്റ്, ഏറ്റവും ഉയർന്ന ഒരു പ്രാധാന്യം, ഏറ്റവും ഉയർന്ന ഒരു റെസ്പെക്റ്റ് ഈ ഒരു റിലേഷൻഷിപ്പിന് നൽകിയതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങൾ, അതായത് എനിക്ക് തോന്നുന്നു നിങ്ങൾ എവിടേക്കോ നിന്നിരുന്ന ഭാഗത്ത് നിന്ന് നിങ്ങൾക്കൊരുപാട് ഒരു ഹീലിംഗ് എനർജി ആയിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പ് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു ഒരുപാട് ബർഡനും ഒരുപാട് പ്രശ്നങ്ങളെയൊക്കെ നിങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റിയതും ഈ ഒരു വ്യക്തിയുടെ പ്രസൻസ് കൊണ്ട് തന്നെയായിരിക്കും. ഈ വ്യക്തിയോട് നിങ്ങൾക്ക് തോന്നിയ അഗാധമാകുന്ന സ്നേഹമാവാം നിങ്ങളുടെ വിഷമങ്ങളെയും വേദനകളെയും എല്ലാം നിങ്ങൾക്ക് മറന്നു കളയാൻ പറ്റിയിരുന്ന ഒരു എനർജി ആയിട്ടാണ് ഈ ഒരു റിലേഷനെ കാണാൻ പറ്റുന്നത്. പക്ഷേ ഈ ഒരു ബന്ധത്തിൽ ഏറ്റവും മെയിനായിട്ടുണ്ടായിരുന്നു എന്ന് പറയാനുള്ളത്, അതായത് ഈ ബന്ധമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഫിസിക്കലി ഉള്ള ചില ആവശ്യങ്ങൾ മാത്രമായിരുന്നു കേട്ടോ. നിങ്ങൾ ഒരുപാട് ബ്ലെസ്സിങ്സിൻ്റെ വാതിൽ തുറന്ന് ഒരുപാട് പോസിറ്റീവാണ് എന്ന് കണ്ടെങ്കിലും ജസ്റ്റ് ഒരു ഫ്ലോട്ടിങ് എനർജി മാത്രമാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ കാണാൻ പറ്റുന്നത്. അതായത് ഒന്നെങ്കിൽ ഒരു ഫിസിക്കലി ഉണ്ടായ ഒരു അട്രാക്ഷൻ്റെ പുറത്ത്, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്ന ഒരു ചെറിയ ടൈം, ഒരു മോശം സമയത്തിൻ്റെ ഫലമായിട്ട് വന്നു ചേർന്ന ഒരു ബന്ധത്തെയും ഒരു ബന്ധനത്തിലാക്കി കളഞ്ഞു നിങ്ങളെ ഈ ഒരു ബന്ധം. ആ ഒരു സിറ്റുവേഷൻസിനാണ്. കാരണം ഒരുപാട് വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വന്നു നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ. നിങ്ങൾ എത്രയും പ്രഷ്യസ് ആയിട്ട് വേണമെന്ന്, നിങ്ങളുടെ ഒപ്പം ഇത് വേണമെന്ന് ആഗ്രഹിച്ച് ഒരുമിച്ച് മുന്നോട്ടേക്ക് നിങ്ങൾ ഈ ഒരു ബന്ധം കൊണ്ടുപോകണം. എത്ര കാലം മുന്നോട്ടേക്ക് പോകാൻ പറ്റുമോ അത്രയും കാലം ഈ ഒരു ബന്ധത്തെ കൊണ്ടുപോകണമെന്ന് ആഴത്തിൽ ആഗ്രഹിച്ചു. നിങ്ങൾക്ക് ഒപ്പം നിങ്ങളോടൊപ്പം തന്നെ ഏത് സാഹചര്യത്തിലും എത്ര വലിയ ബർഡനും എന്ത് പ്രശ്നങ്ങളാണെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ചു ഈ ഒരു ബന്ധത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്ന് ആഴത്തിൽ ആഗ്രഹിച്ചുവെങ്കിലും ഈ ഒരു ബന്ധത്തിൻ്റെ ശരിക്കും ഒരു വശം പറഞ്ഞാൽ വെറും ഒരു അഡിക്ഷൻ മാത്രമുണ്ടായിരുന്നു. ഒരു സെക്ഷലി ആവാം, അല്ലെങ്കിൽ ഫിസിക്കലി ഫിനാൻഷ്യലി എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാവാം. നിങ്ങളെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ബന്ധനത്തിലാക്കി കളഞ്ഞ് ബ്ലാക്ക് എനർജിയിലേക്ക് നിങ്ങളെ പെടുത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നെഗറ്റീവായ സിറ്റുവേഷൻസുകൾ സമ്മാനിച്ച ഒരു ബന്ധവുമാണ്. കാരണം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ടാവാം. മറ്റുള്ളവരുടെ എല്ലാം മോശമാകുന്ന സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലൂടെ ഈ ഒരു ബന്ധത്തിൻ്റെ പുറത്ത് കടന്നു പോയിട്ടുണ്ടാവാം. നിങ്ങൾ എത്രയോ ടോപ്പിൽ എനർജിയിൽ നിൽക്കേണ്ട വ്യക്തി ഏറ്റവും താഴ്ന്ന ഏറ്റവും താഴേക്ക് വീണുപോയ സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കീപ്പ് ചെയ്തതിനും ഇതിനെ ഫോളോ ചെയ്ത് ഇതിന് പ്രാധാന്യം കൊടുത്തതിൻ്റെ ഫലമായിട്ട് അനുഭവിച്ചതായിട്ടാണ് കാണുന്നത്. ശരിക്കും നിങ്ങളെ ബന്ധനത്തിലാക്കി കളഞ്ഞു. നിങ്ങൾക്ക് ചുറ്റും മറ്റൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത വിധം നിങ്ങളെ വളരെ ശക്തമായൊരു ബന്ധനത്തിലാക്കി കളഞ്ഞു ഈ ഒരു ബന്ധം എന്നാണ് കാണുന്നത്. നിങ്ങളെ കൺട്രോളിങ് ചെയ്തു. നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ നിങ്ങളൊരു പാവയെ പോലെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ കിടന്ന് അനുഭവിക്കുന്നത് അല്ലെങ്കിൽ അനുഭവിച്ചതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഈ ഒരു പിന്നെ റിലേഷൻഷിപ്പ് നിങ്ങളെ ബന്ധനത്തിലാക്കുകയാണ് ചെയ്തത്. പോസിറ്റീവായതായിട്ടൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ല. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഒരു വിവാഹം, മറ്റുമുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ വളരെ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു ആ ഒരു സിറ്റുവേഷൻസിൽ, അല്ലെങ്കിൽ ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകുക എന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. വളരെയധികം ബ്ലെസ്സിങ്സ് ആയിരുന്നു കേട്ടോ, വളരെയധികം പോസിറ്റീവായിരുന്നു. രണ്ട് വ്യക്തികളും തമ്മിൽ നല്ല ആഴത്തിലുള്ള ഒരു ബന്ധമായിരുന്നു ഫസ്റ്റ് ടൈം ഈ ഒരു റിലേഷനുമായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോയപ്പം ഉണ്ടായ ഒരു എനർജി എന്ന് പറയുന്നത്. സക്സസ് ആയിരുന്നു, വിജയമായിരുന്നു, ഒരു പ്രതീക്ഷയായിരുന്നു. മുന്നോട്ടേക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ നേടാൻ ഒരുമിച്ചൊരു ശക്തി കൂടെയുണ്ട്, അല്ലെങ്കിൽ ഒരു സാന്നിധ്യം കൂടെ ഉണ്ടെന്നുള്ള ഒരു വിശ്വാസം നിങ്ങളിൽ വളരെയധികം ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ജീവിതത്തിലാണെങ്കിലും ആ വ്യക്തിയുടെ ജീവിതത്തിലാണെങ്കിലും ഒരു പുതിയ തുടക്കം പോലെയായിരുന്നു. എന്തൊക്കെയോ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയോ ജീവിതത്തിലേക്ക് വന്നു ചേർന്നു എന്നുള്ളൊരു പ്രഷ്യസ് ആയ ഒരു എനർജിയിലൂടെയാണ് ഈ ഒരു റിലേഷൻ കടന്നുപോയത്. നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ആഗ്രഹിക്കുന്നത് പോലും ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകണം. അതായത് എത്ര കാലം മുന്നോട്ടേക്ക് പോകാൻ പറ്റുമോ, ജീവിതാവസാനം വരെ ഒരുമിച്ച് പോകാൻ പറ്റിയിരുന്നു എങ്കിൽ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് നിങ്ങൾ ഈ ഒരു ബന്ധത്തെ ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നതും കൂടെ നിർത്തുന്നതും അതുപോലെ തന്നെ ആ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നതെന്നുമാണ് കാണാൻ പറ്റുന്നത്. ഒരു കുടുംബം, ജീവിതം പോലും നിങ്ങൾ ഈ ഒരു വ്യക്തിയോട് ഒരുമിച്ച് ആഗ്രഹിക്കുന്നു. മറ്റൊരു സിറ്റുവേഷൻസ് നിങ്ങൾ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിൽ പോലും മറ്റൊരു സിറ്റുവേഷൻസിനെ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മറ്റൊരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് വന്നാൽ പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധം നിങ്ങൾ ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നു. വളരെയധികം ആഴത്തിൽ നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ എന്താ പറയുക, ഒരു പിന്നെ എനർജിയിലേക്ക്, ഒരു പോസിറ്റീവ് ആകുന്ന എനർജിയിലേക്ക് നിങ്ങൾ വന്ന് ചേരാൻ ശ്രമിക്കുന്നുണ്ട്. എഫോർട്ട് എടുക്കേണ്ടി വന്നാലും നിങ്ങൾ അതിന് തയ്യാറാണ്. ഈ ഒരു ബന്ധത്തിന്, ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തെ കീപ്പ് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എത്ര എഫോർട്ട് എടുക്കാനും നിങ്ങൾ തയ്യാറാണ്. നിങ്ങളുടെ ജീവിതത്തിലെ മറ്റെല്ലാ സാഹചര്യങ്ങളെയും നിങ്ങൾ മാറ്റിവെക്കാൻ തയ്യാറാണ്. അത്രത്തോളം നിങ്ങൾ ഇമോഷണലി ഈ ഒരു പേഴ്സൺ അടിമപ്പെട്ടു എന്ന് തന്നെയാണ് നമ്മൾക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങൾ ഇത് മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടാണ്. പക്ഷേ അവരുടെ ഉള്ളിലൊരു എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങളോടുള്ളൊരു അഡിക്ഷൻ മാത്രമാണ്. ചിലപ്പോൾ എന്തായാലും ഭൗതികമാകുന്ന ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു അഡിക്ഷൻ മാത്രമേ അവരുടെ ഉള്ളിൽ നിങ്ങളോടുള്ളൂ എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്കിപ്പോഴും കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങൾക്കൊരു ലക്ഷ്യം എന്നത് നിങ്ങളൊരു നിങ്ങളുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആവണമെന്ന് ആഗ്രഹിക്കുന്നതെല്ലാം ഈ പേഴ്സണോട് ഒരുമിച്ചൊരു ജീവിതം തന്നെയാണ്. നിങ്ങൾ അത്രത്തോളം മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട് ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട്. കാരണം നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഒരു പ്രയോറിറ്റി ഉണ്ട്, മറ്റു കാര്യങ്ങൾ നിങ്ങളിൽ വരുന്നുണ്ടെങ്കിലും നിങ്ങൾ ഏത് സിറ്റുവേഷൻസിൽ വേണോ വേണ്ടയോ എന്ന് വെക്കാൻ നോക്കുമ്പോഴും ഈ ഒരു പേഴ്സണിൽ തന്നെ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നു എന്നാണ് കാണുന്നത്. സെപ്പറേഷൻ പീരീഡിൽ നിൽക്കുന്ന ഓരോ വ്യക്തികളും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നു. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുകയാണ് ആ വ്യക്തിയുടെ ഒരു തിരിച്ചു വരവിന് വേണ്ടിയിട്ട്. അതായത് ഒന്നേന്ന് ഒരു പുതിയ തുടക്കം നിങ്ങൾ ആഴത്തിൽ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾക്ക് മറ്റൊരു സാഹചര്യത്തെയോ മറ്റൊരു സിറ്റുവേഷൻസിനെയോ സ്വീകരിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിനപ്പുറത്തേക്കും ഈ ഒരു വ്യക്തിക്ക് അപ്പുറത്തേക്കോ നിങ്ങളുടെ അനുഭവത്തിൽ മറ്റൊരു സാഹചര്യം ഇല്ല. എന്ത് തടസ്സം വന്നാലും അതിനെ അതിജീവിക്കണം എന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ടൊക്കെ നിങ്ങൾക്കൊരു നിങ്ങളോട് കൂടി ചേർന്ന് നിൽക്കുന്ന വ്യക്തികളുമായിട്ടൊക്കെ ഒരു ഫൈറ്റിംഗ് എനർജി കാണുന്നുണ്ട്. നിങ്ങൾ ആ ഒരു ഫൈറ്റിങ്ങിന് പോലും തയ്യാറാണ്. കാരണം നിങ്ങൾ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും എന്ത് ഇഷ്യൂസ് എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനെയെല്ലാം തരണം ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്കൊരു റീയൂണിയൻ വേണം, ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകണം, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി ഈ ഒരു വ്യക്തിയോടൊത്ത് തന്നെ മുന്നോട്ടേക്ക് പോകണമെന്നാണ് നിങ്ങൾ ആഴത്തിൽ ആഗ്രഹിക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിന് ഏത് രീതിയിലുള്ള തടസ്സങ്ങൾ വന്നാലും ഫൈറ്റിംഗ് എനർജി വന്നാലും അതിനെല്ലാം നിങ്ങൾ അതിജീവിക്കാൻ തയ്യാറാണ്. നിങ്ങൾക്ക് വ്യക്തമായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു കാര്യം അറിയാം, നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. നിങ്ങളെ ആ ഒരു പേഴ്സൺ ഇന്ന് അകറ്റി നിർത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് അവർക്ക് മറ്റൊരു സാഹചര്യത്തിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടി വരുന്നു എന്നതുകൊണ്ടാണ് എന്നത് നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് അറിയാമെന്നതും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻസ് ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് പോലും നിങ്ങൾ ഈ ഒരു വ്യക്തിയെ വേദനയോടുകൂടി തന്നെയാണെങ്കിലും കാത്തു നിൽക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ പേഴ്സണോട് ഒരുമിച്ച് തന്നെ മുന്നോട്ടേക്ക് പോകുക. ഇത്രയും കാലം എന്താണോ മുന്നോട്ടേക്ക് പിന്നെ യൂണിവേഴ്സ് നൽകുന്ന ഒരു കാലം അതുവരെ സന്തോഷമായിട്ട് ഈ ഒരു പേഴ്സൻ്റെ സ്നേഹവും സാന്നിധ്യവും അനുഭവിച്ച് തന്നെ മുന്നോട്ടേക്ക് പോകണമെന്നതാണ് നിങ്ങളെപ്പോഴും ആഗ്രഹിക്കുന്നത്. നൂറ് ശതമാനവും നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത് ഒരു കുടുംബ ജീവിതം ഒരുമിച്ച് ആ ഒരു പേഴ്സൺ തേർഡ് സിറ്റുവേഷൻസിലാണെങ്കിലും തേർഡ് പാർട്ടിയിലേക്ക് നിങ്ങളെ വിട്ടു പോയെങ്കിലും നിങ്ങളുടെ കുടുംബ ജീവിതം നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യണം. അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിൽ വരുന്നവരാഗ്രഹിക്കുന്നത് ഒരുമിച്ച് തന്നെ ഈ ഒരു ബന്ധത്തെ കൊണ്ടുപോകുക എന്നും സിംഗിളായിട്ടുള്ളവർക്കൊരു വിവാഹം എന്ന എനർജി തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആഴത്തിൽ എന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അതല്ലാത്ത എനർജിയിലുള്ളവർക്ക് എത്ര കാലമാണോ ഈ ഒരു റിലേഷനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുക അത്രയും കാലം ആ ഒരു പേഴ്സൻ്റെ സാന്നിധ്യവും കെയറിങ്ങും എല്ലാം വേണമെന്ന് നിങ്ങൾ അതൊരു നീതിയായിട്ട് ഒരു ജസ്റ്റിസ് പോലെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കത് വേണമെന്ന് നിങ്ങൾ യൂണിവേഴ്സിൻ്റെ മുമ്പിൽ വളരെ ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതായ എല്ലാ ഇന്നർ വർക്കുകളും നിങ്ങൾ ആഴത്തിൽ ചെയ്യുന്നതായിട്ടുമാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇമോഷണലി നിങ്ങളെ പൂർണ്ണമായും വിട്ടുപോയ എനർജിയും ചില പേഴ്സണിൽ ഇത് കാണുന്നുണ്ട് കേട്ടോ.
നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആയിട്ട് അവരെ കീപ്പ് ചെയ്താലും എത്രത്തോളം ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിട്ടും ചില വ്യക്തികൾ പൂർണ്ണമായും നിങ്ങളിൽ നിന്നും അകന്നു പോയ ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ മറ്റൊരു സിറ്റുവേഷൻസ്, അതായത് തേർഡ് സിറ്റുവേഷൻസിനെ തേടി തന്നെ പോയതാണ്. കാരണം അവരങ്ങനെ പോയിട്ട് പോലും തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെയും അലട്ടുന്നുണ്ട്. കാരണം നിങ്ങൾക്കിടയിൽ ഒരു സ്പിരിച്വൽ എനർജിയാണ് നിൽക്കുന്നത്. ശരിക്കും ഒരു സോൾ കണക്ഷൻസ് അല്ലെങ്കിൽ ഒരു മുൻജന്മ ബന്ധത്തിൻ്റെ ഒരു എനർജി നിങ്ങൾക്കിടയിൽ ശക്തമായിട്ടുണ്ട് എന്നതുകൊണ്ട് അവർ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പോയിട്ട് പോലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ഓർമ്മകൾ അവരെ വേട്ടയാടുന്നു എന്ന് തന്നെ പറയാം. അവർ അവർ നിങ്ങളിൽ നിന്നും ഇമോഷൻസിനല്ല പ്രാധാന്യം, പ്രണയം, സ്നേഹം, ബന്ധമല്ല വേണ്ടത്, ബ്ലെസ്സിങ്സ് ആണ്, വിജയമാണ്, സക്സസ് ആണ്, കരിയർ പാത്താണ്, അതല്ലെങ്കിൽ ഫിനാൻസ് ആണ് എന്നിങ്ങനെയുള്ള സിറ്റുവേഷൻസിന് പ്രാധാന്യം കൊടുത്ത് അതെവിടെയാണോ ടോപ്പായിട്ട് എനർജിയിൽ നിൽക്കുന്നത്, എവിടെയാണോ അത് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്, ആ ഒരു സിറ്റുവേഷൻസിലേക്കാണ് ഈ ഒരു വ്യക്തി നിങ്ങളെ വിട്ടുപോയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് തമ്മിൽ ചിലരൊക്കെ വിവാഹം പോലുള്ള ഒരു കാര്യത്തിൻ്റെ പൂർണ്ണതയിൽ എത്തിയിട്ടാണ് ഈ ഒരു മടങ്ങിപ്പോക്ക് നടത്തിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആണെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞുങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ആയതിനു ശേഷം നിങ്ങളിൽ നിന്നും വിട്ടുപോയേക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ വളരെ ശക്തമായ ചീറ്റിംഗ് എനർജി അനുഭവിക്കുന്ന അല്ലെങ്കിൽ അതിനകത്ത് പെട്ട് വേദനിച്ച് നിൽക്കുന്ന വ്യക്തികളുടെ എനർജി കൂടിയുണ്ട്. പക്ഷെ ഇപ്പോഴും നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെക്കുറിച്ച്, ആ വ്യക്തി ചെയ്ത ചീറ്റിങ്ങിനെ കുറിച്ചും അവർ നൽകിയ ആ ഒരു നഷ്ടത്തെക്കുറിച്ചൊക്കെ ആഴത്തിൽ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് അറിയാമെങ്കിലും നിങ്ങളിപ്പോഴും ആ വ്യക്തിയെ പുറമേ പ്രതീക്ഷിക്കുന്നു. ആ വ്യക്തിയുടെ ഒരു തിരിച്ചു വരവുണ്ടാകുമെന്ന ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ നിൽക്കുകയാണ്. നിങ്ങൾക്കൊരു ഇന്നർ സ്ട്രെങ്ത് ആണിവിടെ ആവശ്യം കേട്ടോ. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ മനസ്സ് തകർന്ന് നിൽക്കുന്ന ഒരു എനർജിയിൽ നിന്നും ഒരു ഇന്നർ സ്ട്രെങ്ത്, ധൈര്യം സംഭരിക്കുക, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനൊരു ധൈര്യം കൊടുക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം പുറമേ ഉള്ള പ്രകടനത്തിനേക്കാൾ പ്രാധാന്യം വേണ്ടത് നിങ്ങളുടെ ഉള്ളിലാണ്. അതായത് ആൻസൈറ്റിയൊക്കെ ഒന്ന് ലോ ആക്കി കളയുക, അതായത് ആ ഒരു ഉത്കണ്ഠേനെയൊക്കെ നിങ്ങൾ പൂർണ്ണമായും എടുത്ത് കളയുക. അതുപോലെ തന്നെ സെൽഫ് ഡൗട്ട്, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ എന്തെങ്കിലും ഒരു ഡൗട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യത്തെയും നിങ്ങൾ എടുത്തു കളയുക. എനർജറ്റിക് ആവുക കേട്ടോ. ലോ എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്, പക്ഷെ നിങ്ങൾ നല്ല എനർജറ്റിക് ആവുക. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് നിങ്ങൾ എനർജി സംഭരിച്ച് നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കുക. എപ്പോഴൊക്കെയാണോ നിങ്ങളെ തളർത്തി കളയുന്നത്, ഒറ്റപ്പെടുത്തി കളയുന്നത്, ആ സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ള, ഏറ്റവും ശക്തമായി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഒരു പ്രാർത്ഥന നിർത്താതെ ഉരുവിട്ട് നിങ്ങൾ വീണ്ടും ആ സ്ട്രോങ് എനർജിയിലേക്ക് തിരിച്ചു വരിക കേട്ടോ. തീർച്ചയായിട്ടും ഒരു ആക്ഷൻ എടുക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്ത് ആക്ഷനാണ് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയാണോ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്, നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ സ്റ്റക്കായി, അതായത് ഇമോഷണൽ ബ്ലോക്കേജാണ് നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത്, ഒരു ഇരുട്ട് ബാധിച്ചതുപോലെ.
മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത വിധം നിങ്ങളൊരു ഇരുട്ട് ബാധിച്ച് സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്യുക? ഫൈറ്റിംഗ് ചെയ്തിട്ടാണെങ്കിലും, നിങ്ങളുടെ ഇന്നർ മൈൻഡിനോട് ഫൈറ്റിംഗ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു മൂവിങ് ചെയ്യുക എന്നാണ് പറയുന്നത്. കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും നിങ്ങളുടെ ബന്ധത്തെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എത്തിക്കാനായിട്ട്, അല്ലെങ്കിൽ കുറച്ച് വെയിറ്റിംഗ് ചെയ്യേണ്ടി വരും, ഒന്ന് താമസിക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങളുടെ ഡ്രീം, നിങ്ങൾ എന്താണോ നിങ്ങൾ സ്വപ്നം കാണുന്നത് അത് നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും റിയാലിറ്റി ആകുമെന്നതിന് ഒരു സംശയവുമില്ല. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പൊയ്ക്കൊള്ളുക. നിങ്ങളുടെ ആഗ്രഹമനുസരിച്ച് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയെ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളിലേക്ക് വന്നു ചേരും. ഒരു മെൻ്റൽ ക്ലാരിറ്റിയും ഒരു ഇന്ന ബുദ്ധിപൂർവം കാര്യങ്ങളെക്കുറിച്ച് അറിയാനുമെല്ലാം ആ ഒരു പേഴ്സണ് സമയം കൊടുക്കുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കാരണം ആ ഒരു വ്യക്തി ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസിൽ വളരെയധികം ഫൈറ്റിംഗ് എനർജിയിൽ, അതായത് വളരെയധികം ഈഗോയിസ്റ്റിക്കായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് തോറ്റു തരിക, അല്ലെങ്കിൽ ഒരു തിരിച്ചറിവില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ആ ഒരു സിറ്റുവേഷൻസ് അവരിൽ നിന്ന് മാറുമ്പോൾ തന്നെ അവർ തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കും. നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ ഏറ്റവും ശക്തമായി, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ ഏറ്റവും ശക്തമായ എനർജിയോടുകൂടി നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നും അത് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ പാസ്റ്റിലെ ആ ഒരു ജീവിതത്തെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ മാറ്റിയെടുക്കുമെന്നുമാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ സ്വപ്നം, നിങ്ങളുടെ ഒരു വ്യക്തിയോടൊത്ത് ഒരുമിച്ചുള്ള ഒരു ജീവിത സിറ്റുവേഷൻസ്, ആ ഒരു ബന്ധത്തെ എത്രത്തോളം ഹോൾഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകുമെന്നതിന് ഒരു സംശയവുമില്ല. പക്ഷേ നിങ്ങൾ ശരിക്കും പ്രാർത്ഥനയ്ക്കും മറ്റും പ്രാധാന്യം കൊടുക്കുക. വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് സ്ട്രോങ് ആയൊരു എനർജി നിങ്ങളുടെ മൈൻഡിന്, നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് വരുത്തുക എന്നാണ് പറയുന്നത്. അതായത് ഡൗട്ട്, കൺഫ്യൂഷൻ എന്ന എനർജിയെ ഹീലാക്കി കളയുക കേട്ടോ. അതുപോലെ ലോ എനർജിയിൽ നിന്നും നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ളൊരു എനർജിയിലേക്ക് തിരിച്ചു വരികയും ചെയ്യണം. ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നമുക്കിവിടെ എന്താ മാറ്റം വരുന്നതെന്ന് നോക്കാം. തീർച്ചയായിട്ടും കുറേ വ്യക്തികളിലേക്ക് അവരുടെ പേഴ്സൺ തിരിച്ചു വരുന്നു. ബ്ലെസ്സിങ്സ് അവരെ നിങ്ങളിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ പൂർണ്ണതയോടുകൂടി തന്നെ, ഇമോഷണൽ ബാലൻസോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ഒരു പേഴ്സൺ തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. ചില വ്യക്തികളിലൊക്കെ ഒരു നെഗറ്റീവായ ഒരു സ്ട്രെ അവർക്ക് ആ ഒരു തിരിച്ചറിവ്, ആ ഒരു എന്താ പറയുക, ഒരു സ്റ്റക്നെസ് ഉണ്ടാകുന്നുവെങ്കിലും അത് അവരുടെ ഒരു ഒറ്റപ്പെടലിന് കാരണമാകുന്നു. ചില വ്യക്തികളൊക്കെ നിങ്ങളുടെ പേഴ്സൺ കുറച്ച് ഒറ്റപ്പെടലിന് കാരണമാകുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ അവരൊരു സെൽഫ് ലവ് എന്ന എനർജിയിലേക്കാണ് മാറാൻ പോകുന്നത് കേട്ടോ. കുറേ വ്യക്തികൾ തേർഡ് സിറ്റുവേഷൻസിനെ ഒഴിവാക്കി ഉപേക്ഷിച്ചതിന് ശേഷം ഒരു എന്താ പറയുക, ഒരു സെൽഫ് ലവ് എന്ന എനർജിയിലേക്ക് വരും. ആ ഒരു സെൽഫ് ലവ് എന്ന എനർജിയിലേക്ക് അവർ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങളിലേക്ക് അവർ തിരിച്ചു വരികയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ആദ്യം അവരുടെ തെറ്റുകളെ അവർക്ക് തിരുത്താൻ പറ്റുന്ന ഒരു എനർജി വരട്ടെ. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒരു റീയൂണിയൻ സാധ്യമാവും. കാരണം അവർ ശരിക്കും ആലോചിക്കുന്നുണ്ട്, അവരൊറ്റപ്പെട്ട് നിരാശ അനുഭവിക്കുന്നുണ്ട്. അവർക്കൊരിക്കലും തേർഡ് സിറ്റുവേഷൻസിൽ ഒരു ഹാപ്പിനെസ്സോ സന്തോഷമോ ഒന്നുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് അവർ തിരിച്ചു വരാനും ഒരു റീയൂണിയൻ സാധ്യമാക്കുക എന്ന എനർജിയിലേക്ക് അവർ മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ പൂർണ്ണമായും ഡെത്തായി പോയി, ഇനി ആ ഒരു പേഴ്സൺ എൻ്റെ ലൈഫിൽ ഇല്ല എന്ന് ചിന്തിച്ച വ്യക്തികളിൽ സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷനാണ് സംഭവിക്കുന്നത്. ഒരു ന്യൂ ബിഗിനിങ്, ചെറിയ രീതിയിലുള്ളതല്ല, ഏറ്റവും പവർഫുള്ളായ നിങ്ങളുടെ തലവര മാറ്റി എഴുതുന്ന രീതിയിൽ നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിലുള്ള ഒരു എനർജിയിലേക്കാണ് വരുന്നത്. കാരണം ആ ഒരു പേഴ്സൺ ശരിക്കും എക്സ്പീരിയൻസ് അനുഭവിച്ചു കഴിഞ്ഞു. അവരൊരുപാട് ചോയ്സുകൾ ഉണ്ടായിരുന്നതിൽ അഹങ്കരിച്ചതിൻ്റെ ഫലമായിട്ടും അവരുടെ ജീവിതത്തിൽ ജീവിതത്തിന് അവർക്ക് ചുറ്റുമുള്ള വ്യക്തിബന്ധങ്ങൾക്കോ പ്രാധാന്യം കൊടുക്കാതിരുന്നതിൻ്റെ ഫലമായിട്ടും അവർ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളിലൂടെ അവരനുഭവിച്ച ഒരു ഒറ്റപ്പെടലിൻ്റെ ആവാം, അതല്ലെങ്കിൽ അവർക്ക് ഭയം തട്ടുന്ന പല സിറ്റുവേഷൻസിലൂടെ അവർ കടന്നുപോയതിൻ്റെ ഫലമായിട്ടാവാം ഇന്ന് അവർക്കൊരു തിരിച്ചറിവ് വന്നു. അതായത് പൂർണ്ണമായും ഡെത്തായി നിന്നിടത്ത് നിന്നും നിങ്ങളിലേക്കൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നു, നിങ്ങളെ ഫോക്കസിങ് ചെയ്യുന്നു. തീർച്ചയായിട്ടും നൈറ്റ് രാത്രി ഉറക്കങ്ങളൊക്കെ നഷ്ടപ്പെട്ട് വളരെയധികം ഡിപ്രഷൻ ആൻസൈറ്റിയിലൂടെ കടന്നു പോകുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി. തീർച്ചയായിട്ടും ഇവരൊരു നല്ല തീരുമാനം പെട്ടെന്ന് തന്നെ എടുക്കും. കാരണം അവരുടെ ആ ഒരു മാനസിക പിരിമുറുക്കം അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം നിങ്ങളോട് അവർ ചെയ്തത് വളരെ ശക്തമായ ഒരു ചീറ്റിംഗ് എനർജി ആണെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. നിങ്ങളോട് വെറും ഒരു ഫിസിക്കൽ അട്രാക്ഷൻ്റെ പുറത്ത് അവരുണ്ടാക്കിയ ഈ ഒരു റിലേഷൻ, ഒരു കുറച്ച് ഭൗതികമാകുന്ന കാര്യങ്ങൾ നേടിയെടുക്കുക എന്ന എനർജിയിലൂടെ അവരുണ്ടാക്കിയ ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ ഇന്ന് ഫോക്കസിങ് ചെയ്യേണ്ടി വരുന്നു. ഈ ഒരു തെറ്റിൻ്റെ ഫലമായിട്ട് അവർ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട് അവരുടെ ജീവിതത്തിൽ. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് അവർ തരേണ്ടി വരുന്നു, അല്ലെങ്കിൽ യൂണിവേഴ്സ് അതിനുവേണ്ടി അവരെ പ്രാപ്തമാക്കി തീർത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പം സന്തോഷമായിട്ടിരിക്കുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോകുന്നു. നിങ്ങളുടെ പവർ ലോസ് വരുത്തിയതിനും നിങ്ങളെ ഒരു ഇരയാക്കിയതും എല്ലാം ഓർത്ത് അവർ ശരിക്കും പശ്ചാത്തപിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു എനർജി ആർക്കൊക്കെയാണോ റെസനേറ്റ് ആയിരിക്കുന്നത് അവരുടെ വ്യക്തികൾക്ക് തീർച്ചയായിട്ടും മാറ്റം സംഭവിക്കുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം സന്തോഷമായിട്ടിരിക്കുക. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.